പല വീടുകളിലും ഈ വിവാഹത്തിന്റെ പേര് പറഞ്ഞ് രക്ഷിതാക്കളും പെൺകുട്ടികളും തമ്മിൽ വലിയ വാഗ്വാദങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഈ രണ്ടു കൂട്ടരും അഥവാ രക്ഷിതാക്കളും പെൺകുട്ടികളും വലിയ മാനസിക സംഘർഷത്തിന് അടിമയായി കൊണ്ട് വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രതിസന്ധി ശരിയാം വിധം വിലയിരുത്തി അതിന് പരിഹാരം കാണേണ്ട സമയം നമ്മുടെ സമൂഹത്തിൽ അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതിക്കാത്തത്? അതിന്റെ കാരണങ്ങളെ വിലയിരുത്തുമ്പോൾ മാത്രമേ പരിഹാരങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതിൽ പ്രധാനമായൊരു കാരണം കരിയറാണ് ജീവിതം എന്ന ഒരു തെറ്റായ കാഴ്ചപ്പാടിനെ ഇന്ന് സമൂഹത്തിൽ മഹത്വവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജീവിതത്തിന് വേണ്ടിയാണ് കരിയർ. പക്ഷേ കുട്ടികൾ ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് കരിയറിന് വേണ്ടിയാണ്, ജോലിക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന്. ആദ്യം ജോലി, പിന്നെ ജീവിതം. അങ്ങനെയല്ല, ജീവിതമാണ് പ്രധാനം. ആ ജീവിതം സുഖകരമാകുവാനുള്ള പല വഴികളിൽ ഒരു വഴി മാത്രമാകുന്നു തന്റെ കരിയർ, തന്റെ ജോലി, തന്റെ മറ്റുള്ള കാര്യങ്ങൾ എന്ന ഒരു കാഴ്ചപ്പാട് മാറി കരിയറാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജീവിതമൊക്കെ അതിന്റെ താഴെയാണ് എന്നൊരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്റർനെറ്റിന്റെ വരവോടുകൂടി പാശ്ചാത്യ ഫെമിനിസ്റ്റ് ആശയങ്ങൾ ഇന്ന് പെൺകുട്ടികൾക്കിടയിൽ വൻതോതിൽ വേര് പിടിച്ചിട്ടുണ്ട്. വിവാഹമെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അവരുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന ഒരു കാര്യമാണ് എന്നൊരു തീവ്ര ചിന്താഗതി തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. അത് പുരുഷാധിപത്യമായി വിവാഹത്തെ ചിത്രീകരിക്കുന്നവരുണ്ട്. ഈ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ചർച്ചകളും കുറിപ്പുകളും പ്രതികരണങ്ങളും അനുഭവങ്ങളും റീൽസുകളും സിനിമകളും സെലിബ്രിറ്റികളും എല്ലാം പെൺകുട്ടികളെ ആ രീതിയിൽ ചിന്തിക്കുവാൻ കാരണമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, നമ്മുടെ ഇന്നത്തെ കുടുംബഘടനയിൽ വന്ന മാറ്റങ്ങളും അനുഭവങ്ങളുമൊക്കെ ഇത്തരമൊരു ചിന്തയിലേക്ക് നമ്മുടെ പെൺകുട്ടികളെ എത്തിക്കുന്നുണ്ട് എന്നതുകൂടി രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാൽ സ്വന്തം കരിയറിൽ എനിക്ക് നിലനിൽക്കാൻ കഴിയില്ല, അത് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ഒരു ഭയം. മാത്രവുമല്ല, ചില വീടുകളിലൊക്കെ ഉപ്പയും ഉമ്മയും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കശവിശയും കുഴപ്പവും പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ കാണുന്ന കുട്ടികൾ. അപ്പൊ ഞാനും കല്യാണത്തിലേക്ക് കടന്നു വന്നാൽ ഇതുപോലെയുള്ളൊരു അവസ്ഥയിലേക്ക് ഞാനും എത്തിപ്പെടും, അപ്പൊ അങ്ങനെയുള്ളൊരു ദുരന്തം എന്തിന് ഞാൻ ഏറ്റെടുക്കണം എന്ന് ചിന്തിച്ചു പോകുന്ന സാഹചര്യം. അതിന് കുട്ടികളെയല്ല കുറ്റം പറയേണ്ടത്, അത് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് അതിന്റെ കുറ്റക്കാർ. എല്ലാം കൂടെ കൂടുമ്പോൾ വിവാഹം എന്നതിൽ നിന്ന് പിറകോട്ട് നടക്കുന്ന ഒരു സ്വഭാവമാണ് ഇന്ന് കുട്ടികളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഏത് കാഴ്ചപ്പാടിലാണ് ഉള്ളത്?
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടായിരിക്കണം വിവാഹത്തെ നോക്കിക്കാണേണ്ടത്. എന്നാൽ നമ്മൾ വിശ്വാസികളാണെന്ന് പറയുമ്പോഴും അതിന്റെ വേഷം ധരിക്കുമ്പോഴും ആ നിലക്കുള്ള ഒരു കുടുംബജീവിതം മുന്നോട്ട് നയിക്കുമ്പോഴും ഒക്കെ പലപ്പോഴും ഒരു പാശ്ചാത്യ സംസ്കാരമാണ് നമ്മെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം പല പെൺകുട്ടികളും മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഇന്ന് ഏറ്റവും ഖേദകരമായ ഒരു കാര്യം. വിവാഹത്തെ സംബന്ധിച്ച് പാശ്ചാത്യ കാഴ്ചപ്പാടും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ആ കാര്യം വളരെ വേഗത്തിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയും. അവർ പുറത്തു നിന്നുള്ള ഉത്ബോധനോ ഉപദേശമോ കേൾക്കേണ്ടതില്ല. നിങ്ങൾ തന്നെ സ്വസ്ഥമായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ചിന്ത നമ്മുടെ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചുകൊണ്ടുള്ള ചിന്തയാണോ, അതോ പാശ്ചാത്യ സംസ്കാരത്തിന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ പിന്നാലെ എത്രത്തോളം പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ അത് രണ്ടും ഒരു താരതമ്യം നടത്തിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതിലേറ്റവും പ്രധാനമായും വിവാഹത്തിന്റെ സമയം, വിവാഹം എപ്പോഴായിരിക്കണം ഉണ്ടാകേണ്ടത്, ഇതിനെക്കുറിച്ച് പാശ്ചാത്യൻ കാഴ്ചപ്പാട് എന്താന്ന് ചോദിച്ചാൽ, അഥവാ ലിബറൽ കാഴ്ചപ്പാട്, പുരോഗമന കാഴ്ചപ്പാട്, ഫെമിനിസ്റ്റ് കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അത് കുറച്ച് വൈകി ചെയ്യണമെന്നതാണ്. അതുകൊണ്ടാണ് വിവാഹത്തിന്റെ പ്രായം ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ട്രെൻഡ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കാണുന്നതും അതിന് വലിയ തോതിൽ ഒരു വിസിബിലിറ്റി കിട്ടുന്നതുമൊക്കെ അതുകൊണ്ടാണ്. അപ്പൊ അത് വൈകിപ്പിക്കണം എന്നതാണ് ഇതിന്റെ കാഴ്ചപ്പാട്. എന്നാൽ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താ? ഒരു പ്രത്യേക പ്രായം പറയുകയല്ല ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഇത്ര പ്രായമായാൽ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണം, ആൺകുട്ടികൾ കല്യാണം കഴിക്കണം എന്നല്ലല്ലോ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. വളരെ കൃത്യമാണ് ഇസ്ലാം പറയുന്നത്. വിവാഹത്തിന് ഒരു ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ അതിനുള്ള പക്വത എത്തിയാൽ, അത് ചില ആളുകൾക്ക് 18-ാമത്തെ വയസ്സിലാവും, ചിലപ്പോൾ അതിന്റെ കുറച്ച് മുൻപാവും, ചിലപ്പോൾ അതിന് ശേഷമാവും, ചില ആളുകൾക്ക് 25 വയസ്സാകേണ്ടി വരും. അതായത് അതിന് മാനസികമായും ശാരീരികമായും ഒരു കുടുംബജീവിതം നയിക്കുവാനുള്ള പക്വത, ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. അതാണ് പ്രായോഗികം. ആ പക്വത എത്തിക്കഴിഞ്ഞാൽ പിന്നെ വൈകിപ്പിക്കാൻ പാടുണ്ടോ? എന്താണ് ഇസ്ലാം പറഞ്ഞത്? യാ മഅ്ശറ ശബാബ്, യുവാക്കളെ യുവതികളെ വിളിച്ചുകൊണ്ട് പറയാണ്, മനിസ്തതാഅ മിൻകുമുൽ ബാ, നിങ്ങൾ പക്വത എത്തിക്കഴിഞ്ഞാൽ ഫൽയതസവ്വജ്, കൽപ്പനയാണ്, പിന്നെ നിങ്ങൾ വിവാഹം കഴിക്കുവീൻ. പിന്നെ ഒരിക്കലും തന്നെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹം നിങ്ങൾ വൈകിപ്പിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പൊ ഈ വിഷയത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നുവെന്ന് ഒന്ന് നെഞ്ചത്ത് കൈവച്ച് നമ്മുടെ പെൺകുട്ടികൾ ഒന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇന്ന് പാശ്ചാത്യ കാഴ്ചപ്പാടെന്താ, പുരോഗമന കാഴ്ചപ്പാടെന്താ? വിവാഹം കഴിച്ചാലുള്ള സ്വസ്ഥതയും കൂടിയും പോകുന്ന. ഇപ്പൊ ഞാൻ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്, ഇനി വിവാഹമൊക്കെ കഴിച്ചാൽ ആകെ പ്രശ്നമാവും, വേറെ വീട്ടിൽ പോയി വേറൊരാളെ അണ്ടറിൽ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതുള്ള സമാധാനം കൂടി പോണ പരിപാടിയാണ് എന്ന ഒരു നരേറ്റീവാണ് പൊതുവെ പെൺകുട്ടികൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? ഞാൻ ഓതി വെച്ച ആയത്തിൽ എന്താ അള്ളാഹ് പറഞ്ഞത്? വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളെ പരസ്പരം ഇണകളായി നാം സൃഷ്ടിച്ചു എന്ന കാര്യം. എന്തിനു വേണ്ടി? ലിതസ്കുനൂ ഇലൈഹാ, അവരിലേക്ക് നിങ്ങൾ സമാധാനത്തോടുകൂടി ഒത്തുചേരുന്നതിന് വേണ്ടി. ഭാര്യയും ഭർത്താവിനെയും വിശേഷിപ്പിക്കാൻ ഇവിടെ ഉപയോഗിച്ച പദം തന്നെ സൗജ് എന്ന പദമാണ്. ഭാര്യയായ ഭർത്താവ് എന്ന പദമല്ല ഖുർആൻ ഉപയോഗിച്ചത്, മറിച്ച് ഇണങ്ങുന്നവർ, ഇണങ്ങിച്ചേരുന്നവർ എന്നാണ്, ഇണക്കിളികൾ എന്നാണ്. അങ്ങനെ ഇണകളായി നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നോ? ലിത്തസ്കുനൂ ഇലൈഹാ, അവർക്ക് സമാധാനത്തോടുകൂടി ഒത്തുചേരുന്നതിന് വേണ്ടിയാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അവർക്കിടയിൽ നാം മവദ്ദത്തും റഹ്മത്തും സ്നേഹവും കാരുണ്യവും നാം ഇട്ടുകൊടുക്കുകയും ചെയ്യും. സത്യല്ലേ സുഹൃത്തുക്കള്? അതായത് എന്നോ ഒരു നിലക്കും കാണാത്ത പരിചയമില്ലാത്ത രണ്ട് ദേശത്തുള്ള ഒരാൺകുട്ടിയും പെൺകുട്ടിയും വിവാഹത്തിലൂടെ ഒരൊറ്റ രാത്രിയോടുകൂടി ഒന്നാവുകയാണ്. അന്നത്തെ ദിവസത്തോടുകൂടി അവർ 10ഓ 50ഓ വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ള പരിചയമുള്ള ഒരു ബന്ധമുള്ളവരായി മാറുന്നു. വിദേശത്തൊക്കെ നമ്മൾ പല റൂമുകളിലും ജോലിക്ക് നിന്നുകാണ്ട് താമസിച്ച ആളുകളുണ്ടാവും. 10ഉം 15 20 വർഷം വേറെ ഏതോ രാജ്യക്കാരന്റെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ആത്മബന്ധം നമുക്ക് കിട്ടുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരാണും പെണ്ണും തമ്മിൽ ഇങ്ങനെ ഒരു മവദ്ദത്തും റഹ്മത്തും ഉണ്ടാകുന്നത്? ഇത് അനുഭവിച്ചവരല്ലേ പലരും? അത് അള്ളട്ട് കൊടുക്കുന്നതാണ് എന്നാ പറഞ്ഞത്. അതാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ പുരോഗമനവാദികൾ, ഫെമിനിസ്റ്റുകൾ എന്തു പറയുന്നു പെൺകുട്ടികളോട്? വിവാഹമെന്ന് പറഞ്ഞാൽ അതൊരു മാറാപ്പാണ്, അത് നിങ്ങളെ അടിമപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന നരേറ്റീവുകൾ റീൽസുകളിലൂടെ സെലിബ്രിറ്റികളിലൂടെ നമ്മിലേക്ക് പെനിട്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ കീഴ്പ്പെട്ടു പോവുകയാണ് ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ പാശ്ചാത്യൻ സമീപനം സ്ത്രീകളെ കുറിച്ച് പറയുന്നത്? സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾക്കൊരു ആത്മാഭിമാനവും അവരുടെ വിവാഹ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയൊക്കെ ഉണ്ടാകണേ അവൾക്ക് സ്വന്തം ഒരു ജോലി വേണമെന്നുള്ള, ഒരു ജോലി നിർബന്ധമാണ് എന്നുള്ള രൂപത്തിലാണ് എന്ത് പാശ്ചാത്യൻ കാഴ്ചപ്പാട് സ്ത്രീകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താ അറിയോ? ആ വീട്ടിലെ പിന്നെ ചെലവ് നടത്താൻ നീ കൂടി ബാധ്യതപ്പെട്ടവളാണ് എന്നാണ് സ്ത്രീയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാശ് ഉണ്ടാക്കിയിട്ടേ എന്ത് ചെയ്യേണ്ടുള്ളൂ, കല്യാണത്തിന് തയ്യാറാകേണ്ടതുള്ളൂ എന്നാണ്. എന്നാൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താ? വീടിന്റെ ചെലവ് ഒരു കാരണവശാലും സ്ത്രീയിൽ നിന്ന് വാങ്ങാൻ പാടില്ല എന്നതാണ്. വീടിന്റെ ചെലവ് നടത്തേണ്ട ഉത്തരവാദിത്വം പുരുഷന്റെ ഉത്തരവാദിത്തമാണ്. അത് പുരുഷന്റെ ബാധ്യതയാണ്. അതൊരിക്കലും സ്ത്രീയുടെ തലയിൽ ഇസ്ലാം വെച്ച് കെട്ടിയിട്ടില്ല. എന്നാൽ പുരോഗമനവാദികൾ നമ്മുടെ കുട്ടികളെ, പെൺകുട്ടികളെ വഞ്ചിക്കുകയാണ്. അനാവശ്യമായി കുടുംബത്തിന്റെ ചെലവ് അവരുടെ തലയിൽ വെച്ചു കെട്ടിക്കൊണ്ട് ഇതാ നിങ്ങൾക്കിത് സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരാളിങ്ങനെ സ്വസ്ഥമായിട്ട് നടന്നു പോകുമ്പോ ഒരു 100 കിലോന്റെ ചാക്ക് എട്ടങ്ങാറായിട്ട് അവന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് ഈ വല്ല സ്വാതന്ത്ര്യത്തിലപ്പുള്ളത്, നിനക്കിപ്പോ ഒരു ഭാരമില്ല എന്ന് പറഞ്ഞു കൊടുത്ത് എങ്ങനെ ഉണ്ടാവും? ഈ പരിപാടിയാണ് പെൺകുട്ടികളോട് എന്ത് ചെയ്യുന്നത് പുരോഗമനവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം അതല്ല പറഞ്ഞത്. ഇസ്ലാം പറഞ്ഞത് എന്താ?
അലന്നിസാ, പുരുഷന്മാർക്ക് കൈകാര്യ കർത്തൃത്വമുണ്ട് സ്ത്രീകളുടെ മുകളിൽ. ബിമാ ഫദ്ദലല്ലാഹു ബഅ്ലഹും അലാ ബഅ്ള്, അള്ളാഹു ചിലർക്ക് ചിലരെക്കാൾ ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്. അതിന്റെ കാരണം പറഞ്ഞത് എന്താ? വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, പുരുഷന്മാർ അവരുടെ സ്വത്തിൽ നിന്ന് അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു എന്നതുകൊണ്ടാണ്, അവരുടെ ചെലവ് നടത്തുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു നിയന്ത്രണം. അപ്പൊ അത് ചെലവ് നടത്തുക എന്നുള്ളത് എന്താണ്? ഇസ്ലാമിൽ പുരുഷന്മാർക്ക് നിർബന്ധമായ കാര്യമാണ്. എന്നിട്ട് ആ ബാധ്യത പുരുഷന്മാരെ തലയിൽ നിന്ന് മെല്ലെ മാറ്റിയിട്ട് സ്ത്രീകളുടെ തലയ്ക്ക് കൂടി വെച്ചു കൊടുത്തിട്ട് സ്ത്രീകളോട് പറയാം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് സ്ത്രീകളെ വഞ്ചിക്കുക എന്ന് പറയുന്നത്. പിന്നെയോ പാശ്ചാത്യൻ സമീപനം എന്താ? പുരോഗമന സിദ്ധാന്തം എന്താ? വിവാഹം വൈകിപ്പിച്ചാൽ ഒന്നും സംഭവിക്കൂലെന്ന്, ഒരു കുഴപ്പം നിങ്ങൾക്ക് ഉണ്ടാവൂലെന്ന്. എന്നാൽ ഇസ്ലാം പറഞ്ഞത് എന്താ? വിവാഹം നിങ്ങൾ ചെയ്യണം. ഫൽയതസവ്വജ് എന്ന് പറഞ്ഞില്ലേ നേരത്തെ ഓതിയ ഹദീസ്? ഫൽയതസവ്വജ്, പ്രായമായാൽ പക്വതയായാൽ നിങ്ങൾ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് നിർത്തിയില്ല. എന്തിനാണ് വിവാഹം എന്ന് കൂടി പറഞ്ഞു. അഅ്ളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളുടെ കണ്ണിനെ താഴ്ത്തുവാനും നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുവാനും വിവാഹം വളരെ അനിവാര്യമാണ്. ഇതിനെ നേരെ മറുവശം പറഞ്ഞു നോക്കി. പ്രായമായിട്ടും പക്വതയെത്തിയിട്ടും വൈകാരിക രതിമൂർച്ച എത്തിയിട്ടും ഒരാൾ വിവാഹം കഴിക്കുന്നില്ല എങ്കിൽ അവന്റെ കണ്ണിനെ അവന് നിയന്ത്രിക്കാൻ കഴിയില്ല. അവന് പ്രായവും പക്വതയും എത്തിയിട്ടും അവൻ വിവാഹം കഴിക്കുന്നില്ല എങ്കിൽ അവന്റെ ഗുഹ്യാവയവങ്ങളെ അവന് സൂക്ഷിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇതിന്റെ മറുവശം. അതുകൊണ്ടാ എന്താ പറഞ്ഞത്? ഇനി എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് ശർഈയായ കാരണം കൊണ്ട് വിവാഹം നീണ്ടുപോകുകയാണെങ്കിൽ, വമൻ ലം യസ്തതി, അതിന് നിങ്ങൾക്ക് കഴിയാതെ വരികയാണെങ്കിൽ ഫഅലൈഹി ബിസ്സൗം, നിങ്ങൾ നോമ്പ് നോൽക്കണം. ഫഇന്നഹു ലഹു വിജാ, അത് നിങ്ങൾക്കൊരു പരിചയമാണ്, തിന്മയെ തടുത്തു നിർത്തുവാനുള്ള ഒരു പരിചയാകുന്നു നിങ്ങൾക്ക് നോമ്പ് എന്നാണ്. അഥവാ മനുഷ്യന്റെ ശാരീരികമായ കാര്യങ്ങൾ, അവന്റെ ലൈംഗികമായ ദാഹമോഹങ്ങൾ കുറക്കുന്നതിന് ഭക്ഷണം കുറക്കുക, നോമ്പ് നോൽക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ എന്താ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? പെൺകുട്ടികൾ ശരിക്കും മനസ്സിലാക്കണം. എനിക്ക് സമയമായിട്ട് കല്യാണം കഴിച്ചില്ലെങ്കിൽ എനിക്കങ്ങനെ ലൈംഗികമായ ഒരു തോന്നലുണ്ടാവില്ല. ചില ആൺകുട്ടികൾ പറയും എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് പുറത്തേക്കുള്ള പറച്ചിൽ. അങ്ങനെ ആർക്കും വസ്തുതാപരമായി ഇല്ലെങ്കിൽ അവർ ഡോക്ടറെ കാണണം. അവർ ഡോക്ടറെ കാണണം. അവർക്ക് എന്തോ കാര്യമായ ഹോർമോൺ തകരാറുണ്ട്. അപ്പോൾ പുരുഷനും ഉണ്ടാവും, സ്ത്രീക്കും ഉണ്ടാവും. അതായത് പ്രായം എത്തിയിട്ട് വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു വൈകാരിക ഉത്തേജനവും ഉണ്ടാകുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? അവർക്ക് കാര്യമായ മെഡിക്കൽ പ്രോബ്ലം ഉണ്ട് എന്നതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എന്താ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പച്ചക്ക് പറയണം, എല്ലാവരും മനസ്സിലാക്കും വേണം. വിവാഹത്തിന് സാധ്യതയില്ല. ഞാൻ വിവാഹം വൈകിപ്പിക്കുന്നവരൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഒരു നല്ല വിഭാഗം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇതിന് പകരം സ്വയംഭോഗം തിരഞ്ഞെടുക്കും, സ്വയംഭോഗത്തിലേക്ക് പോകും.
അതല്ലെങ്കിലോ സ്വവർഗരതിയിലേക്ക് പോകും. ആ സ്വവർഗരതിക്ക് വേണ്ടി നിയമ പോരാട്ടങ്ങൾ വരെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നത്, ആണും ആണും കല്യാണം കഴിക്കുന്നത്, ആ രീതിയിലേക്ക് പോകും. പിന്നെയോ വിവാഹം കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീയും എന്തൊക്കെ ചെയ്യോ ആ കാര്യങ്ങളൊക്കെ വിവാഹം ഇല്ലാതെ തന്നെ നടക്കും. പക്ഷെ അതിന് പേര് മാറ്റിയിടുന്നു മാത്രം. ഒന്നുകിൽ ബെസ്റ്റി എന്ന് പറയും, അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എന്ന് പറയും, അതല്ലെങ്കിലോ സീസൺഷിപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ ഹുക്കപ്പ് എന്ന് പറയും. ഇതൊക്കെ പുതിയ ജനറേഷൻ ഈ പേരൊക്കെ നല്ല ഓർമ്മ ഉണ്ടാവും. അപ്പൊ എന്തായി? വിവാഹമല്ല. എന്നാ വിവാഹത്തിൽ ചെയ്യേണ്ടതൊക്കെ അവിടെ നടക്കുന്നുണ്ടാവും. എന്താ സീസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ? പ്ലസ് ടുവിനൊരു ബന്ധം, അത് പ്ലസ് ടു കഴിഞ്ഞാൽ അവസാനിപ്പിച്ചു. ഡിഗ്രിക്ക് വേറൊരു ബന്ധം, അത് ഡിഗ്രി കഴിഞ്ഞാൽ കഴിഞ്ഞു. PGക്ക് വേറൊരു ബന്ധം, അത് PG കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ റിസർച്ചിന് പോകുമ്പോൾ വേറൊരു ബന്ധം, അത് അപ്പ കഴിഞ്ഞു. അങ്ങനെ ഓരോ സീസണിൽ ഓരോ ബന്ധം. അതാ വഴി, കുഴപ്പമില്ല. എന്താ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ ഒരു പ്രത്യേക പിന്നെ കോഴ്സിനോട് ഒരാഴ്ചയ്ക്ക് ഒടുക്കിയ ഒരു ട്രെയിനിങ്ങിന് പോവുകയായിരിക്കും. ആ ആഴ്ച അവിടെയുള്ള ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം, അതാണ് ഒരു പ്രത്യേക സിറ്റുവേഷനിലെത്തും ഒരു ബന്ധം. ബാച്ച് സംഗമങ്ങൾ, ആ ബാച്ച് സംഗമത്തിന് 4 ദിവസം എവിടെയെങ്കിലും വല്ല റിസോർട്ടിലും പോയിട്ട് വല്ല പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ഒരു ബന്ധം, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. ഇതിനല്ലേ പച്ച വ്യഭിചാരം എന്ന് പറയാം. ഈ പണിയെടുത്തിട്ട് പറയണെന്ത്? എനിക്ക് വിവാഹമൊന്നും വേണ്ട, എനിക്ക് കല്യാണമൊന്നും വേണ്ട. ഇതല്ലേ ഇന്ന് ക്യാമ്പസുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതിന് പ്രത്യേക ആപ്പുകൾ ഡെവലപ്പ് ചെയ്തിട്ടില്ലേ? ആ ആപ്പുകൾ നോക്കിപ്പോകുന്ന കുട്ടികളില്ലേ? ഒരൊറ്റ രാത്രി മാത്രം ഇത് ഉപയോഗിച്ച് ഒഴിവായി പോകുന്നവരില്ലേ? എനിക്ക് കല്യാണം വേണ്ട, കല്യാണം വേണ്ട എന്ന് പറയാ. എന്നിട്ട് ഈ ജാതി എല്ലാ ഏർപ്പാടിനും പോവുക. ഇതിന്റെ പേരെന്താ? ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്, വിവാഹം വൈകിപ്പിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് പാശ്ചാത്യരുടെ, പുരോഗമനവാദികളുടെ, ഫെമിനിസ്റ്റുകളുടെ, ലിബറലുകളുടെ ചതിക്കുഴിയിൽ കുട്ടികൾ പോയി വീഴാണ്, ഓരോരുത്തർ പോയി വീഴാണ്. വ്യഭിചാരത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇത്തരം സിദ്ധാന്തങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ ഒരു സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാവും, കുഴപ്പമുണ്ടാവും, പട്ടിണി ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും, എന്താ ചെയ്യാ? ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ചെയ്യാം. പക്ഷെ ഇസ്ലാം പറഞ്ഞാൽ എന്താ അറിയോ? നിങ്ങൾ ധൈര്യമായിട്ട് വിവാഹം കഴിച്ചോളൂ. ആ വിവാഹം കഴിച്ചാൽ നിങ്ങൾക്ക് ബറക്കത്ത് പടച്ചോൻ വർദ്ധിപ്പിക്കും. ഇനി ദരിദ്രരാണെങ്കിൽ പോലും നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം എന്നാ ഖുർആൻ പറഞ്ഞത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാ. വഅൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും. നിങ്ങളിലുള്ള ആ അള്ളാഹുവിന്റെ ഇബാദുകളെ, അതുപോലെ തന്നെ നിങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ ആളുകളെ, അവരെയൊക്കെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം. ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി. അവരിനി ദരിദ്രനാണെങ്കിൽ പോലും അള്ളാഹു അവർക്ക് ശ്രേഷ്ഠത നൽകും, അവർക്ക് ഫളില് കൊടുക്കും വിവാഹം കഴിച്ചാൽ. വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു എത്ര വിശാലമായി അറിയുന്നവനാണ്. അപ്പൊ അള്ളാഹ് നമുക്ക് എന്ത് ചെയ്യും? വിവാഹം ചെയ്താൽ ബറക്കത്ത് തരും തന്നെയാണ്. ഹദീസ് പറഞ്ഞ എന്താ? തസവ്വജൂ, നിങ്ങൾ വിവാഹം കഴിക്കുവീൻ. ഫഇന്നഹു യുവസ്സിഉല്ലാഹു ലക്കും ഫിർ റിസ്ഖി, നിങ്ങളുടെ ഉപജീവന മാർഗത്തിൽ അള്ളാഹു വിശാലത തരുമെന്നാണ്. എത്ര ആളുകളുണ്ട് വിവാഹത്തിന് ശേഷം കല്യാണത്തിന് ബറക്കത്ത് കിട്ടി ഉപജീവന മാർഗം വിശാലമായി ജീവിച്ച എത്ര മനുഷ്യന്മാരുണ്ട്. അപ്പോ വിവാഹം കഴിക്കുക, അതിന് ജോലിയല്ല നമ്മളെ പോറ്റുന്നത്, പടച്ചോനാ നമ്മളെ പോറ്റുന്നത്. ആ ഓർമ്മ നമുക്ക് നല്ലോണം വേണം. നമ്മളൊരു തോന്നലാണ് എന്ത്, നമ്മളെ ജോലി കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോണത്. അതൊരു ദിവസം രാവിലെ ഇറങ്ങുമ്പോ കാലൊന്ന് സ്ലിപ്പായാലേ ഈ മുതുകിന്റെ ഇവിടെയുള്ള ഏതെങ്കിലും ഞരമ്പൊന്ന് സ്ഥാനം തെറ്റിയാൽ മതി, എണീക്കാൻ പറ്റും. പിന്നെ നമ്മൾ പറയും എത്ര വലിയ ജോലി കിട്ടിയിട്ട് എന്താ കാര്യം, ഒരു കസേരയിൽ പോയി ഇരിക്കാൻ കഴിയും മര്യാദക്ക് ഊരവേദന ഉണ്ടായാലും? ഇതൊക്കെ അള്ളയാണ് നമ്മളെ നിയന്ത്രിക്കണം, നല്ലോണം നോക്കിക്കോളൂ. നമ്മളൊരു തോന്നലാണ് നമ്മളെ ജോലി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ല, പടച്ചോനാണ് നമ്മളെ നയിക്കുന്നത്, റബ്ബാണ്. ആ റബ്ബ് ഇതിന് വഴി കാണിച്ചു തരും. അപ്പൊ അതുകൊണ്ട് ആ വിഷയം പറഞ്ഞുകൊണ്ട് ഒരിക്കലും കല്യാണം വൈകിപ്പിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ പാശ്ചാത്യർ പറയുന്നത് എന്താ, വിവാഹബന്ധം എന്ന് പറഞ്ഞാൽ അത് അത്ര ഉറപ്പുള്ളതൊന്നല്ല, അത് എപ്പോ വേണമെങ്കിലും പിരിയാന്നുള്ളത് നമുക്ക്. എന്താ ഇസ്ലാം പറഞ്ഞത്? വഅഖദ്നാ മിൻകും മീസാഖൻ ഗലീള എന്നാണ്. അത് ശക്തമായ ഒരു കരാറാണ് പിന്നെ വിവാഹം എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതായത് പാശ്ചാത്യൻ കാഴ്ചപ്പാട്, പുരോഗമന കാഴ്ചപ്പാട് എന്താ? ഉത്തരവാദിത്തമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഒരു ഉത്തരവാദിത്വമില്ല, കുട്ടിണ്ടായ അതിന്റെ ഉത്തരവാദിത്തമില്ല, അതിന് സ്വത്ത് കൊടുക്കേണ്ട വിഷയമല്ല, അതിനെ കല്യാണം കഴിപ്പിക്കേണ്ട പ്രശ്നമല്ല, അതിന് ഭക്ഷണം കൊടുക്കേണ്ട പ്രശ്നമല്ല. അത് സീസൺഷിപ്പും സിറ്റുവേഷൻഷിപ്പും ഒക്കെ ആയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ആരെങ്കിലും കുട്ടി അത് ഗർഭചിത്രം നടത്താൻ, അത് പോയി അബോർട്ട് ചെയ്യാൻ, അതിനെന്താ കുഴപ്പം? ഈ രീതിയിൽ വളരെ ലാഘവത്വത്തോടു കൂടി അത് കൈകാര്യം ചെയ്യാം. പക്ഷെ ഇസ്ലാം പറയുന്നത് എന്താ? തന്റെ ബന്ധത്തിലൂടെ നിക്കാഹിലൂടെ മാത്രമേ ഒരു പെണ്ണുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുള്ളൂ. ഇനി ഒരു പെണ്ണിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ലെങ്കിൽ 4 വരെ ആകാം. പക്ഷെ ആ 4ലും ഉണ്ടാകുന്ന കുട്ടികളുടെ ഉത്തരവാദിത്വം അവനുണ്ടാവും. അവന്റെ സ്വത്തിൽ നിന്ന് അവർക്ക് ഓഹരി കൊടുക്കേണ്ടി വരും. അവരുടെ വിവാഹത്തിന്റെ കാര്യത്തിൽ അവന് ശ്രദ്ധ ഉണ്ടാകേണ്ടി വരും. നാളെ പരലോകത്ത് ഈ കുട്ടികളുടെ വിഷയത്തിൽ അവന് മറുപടി പറയേണ്ടി വരും. ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. എല്ലാവരും ഭരണകർത്താക്കളാണ്. അവരെ ഭരണീയരെ കുറിച്ച് ചോദിക്കും. വറജുലു ഫീ അഹ്ലിഹി റാഇൻ. ഒരു പുരുഷൻ അവന്റെ വീട് കുടുംബത്തിന്റെ കാര്യത്തിൽ അധികാരിയാണ്. വഹുവ മസ്ഊലുൻ അൻ റഅയ്യതിഹി. അവരുടെ ഭരണകർത്താക്കളെ കുറിച്ച് ഭരണീയരെ കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. പിന്നെ പറഞ്ഞ എന്താ? വൽ മർഅതു ഫീ ബൈത്തി സൗജിഹാ. എന്നാൽ പെണ്ണിനെ പറ്റി പറഞ്ഞപ്പോ അവൾ അവളെ വീടിന്റെ ഭരണാധികാരിയാണെന്നാണ് പറഞ്ഞത്. കുടുംബത്തിന് മൊത്തം ഉത്തരവാദിത്തം, കുടുംബത്തിന് ചെലവ് വരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കില്ല? സ്ത്രീക്കില്ല. ആ കുടുംബം കൊണ്ടുനടക്കേണ്ട ഉത്തരവാദിത്തം ആ വീടിന്റെ ഉത്തരവാദിത്തമാണ്. റാഇയത്തുൻ വഹിയ മസ്ഊലത്തുൻ. അതിൽ അവൾ ചോദ്യം ചെയ്യപ്പെടും. അൻ റാഇയത്തി. ആണ്. അപ്പൊ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അവരെ പ്രഥമമായ ഉത്തരവാദിത്വം അവരുടെ വീട്ടിൽ തന്നെയാണ്. അവരുടെ മക്കൾ, അവരുടെ ഭർത്താവ്, അവരുടെ ഉപ്പ, അവരുടെ ഉമ്മ, അതിന് പോറലേൽക്കാത്ത രീതിയിലേ അവരെ പഠനവും അവരുടെ ജോലിയും ഉണ്ടാകാൻ പാടുള്ളൂ. ബാക്കി മുഴുവൻ അവരുടെ ചെലവ് നടത്തേണ്ടയും അധ്വാനിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? പുരുഷന്. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇന്ന് കുട്ടികളും മക്കളും പ്രായമുള്ളവരും ഒക്കെ അവിടെ ഇട്ടെറിഞ്ഞുകൊണ്ട് എല്ലാവരും പുറത്തുകൂടി പോകുന്നൊരവസ്ഥയാണ് എന്നുള്ളത്. പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഈ ഉത്തരവാദിത്വം വിസ്മരിച്ചുകൊണ്ടാകാൻ പാടില്ല എന്നത്.
ഈ കാഴ്ചപ്പാട് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പിന്നെ വിവാഹം എന്ന് പറഞ്ഞാൽ തുടർ പഠനത്തിനും ജോലിക്കുമൊക്കെ തടസ്സമാകും, പ്രശ്നമാകും എന്നാണ് ഒരു കാഴ്ചപ്പാട്. എന്നാൽ ഇസ്ലാം പറയുന്നത് എന്താ? വിവാഹം സുരക്ഷിതമായ ജീവിതത്തിന് വഴി തുറക്കുകയാണ് ചെയ്യുക. മൻ തസവ്വജ ഫഖദ് അഹ്റസ ശത്റ ദീനിഹി. ആരെങ്കിലും വിവാഹം കഴിച്ചാൽ അവൻ അവന്റെ ദീനിന്റെ പകുതിയെ അവൻ സംരക്ഷിച്ചു. ഫൽയത്തഖില്ലാ ഫീ ശത്രി, ഇനി ബാക്കി പകുതിയിൽ അള്ളാഹുവിനെ അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നാണ്. ശരിക്കും നമ്മൾ ഈമാന്റെ പകുതിയാണെന്ത്? വിവാഹം കഴിക്കുക. അപ്പൊ ശരിക്കും ഒരു സുരക്ഷിതത്വ ബോധം കിട്ടും. ഒരു വിവാഹം കഴിച്ചൊരു ഭർത്താവും കൂടി ജീവിതത്തിലേക്ക് വരും. അപ്പൊ നമുക്ക് യാത്ര ചെയ്യണം, എന്തെങ്കിലും ഇന്റർവ്യൂവിന് പോകണം, എവിടെയെങ്കിലും പഠിക്കാൻ പോകണം, അതിനൊക്കെ പോകാനും പോരാനും ഒക്കെ ഒരു കൂടെ ഒരാളായില്ലേ, ഒരു തണലായില്ലേ, ഒരു പ്രശ്നത്തിൽ നമ്മൾ ഉൾപ്പെടില്ല. എല്ലാ അസാനമാർഗിക കാര്യത്തിലും നമുക്ക് രക്ഷപ്പെടാം. നമ്മളെ കണ്ണിനെ താഴ്ത്താൻ പറ്റും, ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കാൻ പറ്റും. എത്ര ആളുകൾ അങ്ങനെ പഠിച്ചു ഉന്നതിയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ഒരു തടസ്സമല്ല, ഇതൊക്കെ പിശാച്ച് നമുക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, വിവാഹം വൈകിപ്പിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ കൂടി വിളിച്ചു വരുത്തും. അത് ദീനിന്റെ സുരക്ഷിതത്വം നഷ്ടപ്പെടുത്തും, ബറക്കത്ത് നഷ്ടപ്പെടുത്തും, ആരാധനയിൽ ഭക്തി നഷ്ടപ്പെടുത്തും. നാം ഇനി കല്യാണത്തിന് കുറച്ച് വൈകിയാണ് തയ്യാറാകുന്നത് എങ്കിൽ അപ്പോ അനുയോജ്യമായ ഇണകളെ നമുക്കൊരു പക്ഷേ ലഭിച്ചു എന്ന് വന്നേക്കില്ല. അങ്ങനെ അവസാനം മാനസിക സമ്മർദ്ദത്തിന് നമ്മൾ അടിമയാകും. അത് സാമൂഹിക സമ്മർദ്ദത്തിലേക്ക് നമ്മൾ വലിച്ചെറിയും. മാത്രവുമല്ല, ശാരീരികമായും പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഗർഭധാരണത്തിന് സാധ്യത കുറയും, മാതൃത്വത്തിൽ വെല്ലുവിളികൾ വരും, വ്യത്യസ്ത രോഗസാധ്യതകൾ ഉണ്ടാകും. അവസാനം ഇസ്ലാമിക സംസ്കാരം വിട്ടു ജീവിക്കേണ്ട അവസ്ഥ തന്നെ ഉണ്ടാകുമെന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് സ്ത്രീകളുടെ അണ്ഡങ്ങളുടെ എണ്ണത്തിൽ പ്രായം കൂടുന്തോറും എണ്ണം കുറഞ്ഞു വരും. 30 വയസ്സിന്റെ മധ്യത്തോടെ ക്രമാതീതമായി സ്ത്രീകളുടെ അണ്ഡം കുറഞ്ഞു വരുമെന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. ആ അണ്ഡത്തിന്റെ ഗുണനിലവാരത്തിൽ കുറവ് വരും, ഗർഭം അലസാൻ കൂടുതൽ സാധ്യതയുണ്ടാകും, ഗർഭകാലത്തുള്ള പ്രമേഹത്തിന് കൂടുതൽ സാധ്യതയുണ്ട്, അമിത രക്തസമ്മർദ്ദത്തിന് കാരണമാകും. മാത്രവുമല്ല, മാസം തികയാതെയുള്ള പ്രസവങ്ങൾ വർദ്ധിച്ചു വരും, ജനന വൈകല്യമുള്ള കുട്ടികൾ ജനിക്കാൻ കാരണമാകും. ഇതൊക്കെ ഞാൻ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ പോയി അന്വേഷിച്ചു. ഇതൊക്കെ പ്രായമായിട്ട് ഗർഭം ധരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഏത് നിലക്ക് ഇപ്പൊ നോക്കിയാലും, മതപരമായി നോക്കിയാലും സാമൂഹികമായി നോക്കിയാലും വൈദ്യശാസ്ത്രപരമായി നോക്കിയാലും വിവാഹം വൈകിപ്പിക്കുന്നത് ഒട്ടനവധി വെല്ലുവിളികളാണ് നമുക്കുണ്ടാക്കുക. ഇത് മനസ്സിലാക്കി ഇസ്ലാം പറയുന്നത് പോലെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.